ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി പേര് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ വിന്നറെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും. DTDC speed post വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. താമരകളും ആമ്പലുകളും ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് ഇത്രയാക്കി എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ അടുത്ത വിന്നറെ തിരഞ്ഞെടുക്കാനുള്ളത് നമ്മൾ ചോദിക്കുന്നതിന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കഴിഞ്ഞ ദിവസത്തെ പോലെ. കാരണം നമുക്ക് പലരും വീഡിയോ കാണാതെയാണ് നമുക്ക് കമൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കമൻറ്റ് ബോക്സ് ഇപ്പം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് ഡ്രോബ്ലഡ് ആണ് കേട്ടോ. ഡ്രോബ്ലഡിൻ്റെ ഒരു ചുമന്ന താമരപ്പൂവ് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ് ഡ്രോബ്ലഡ്. ഡ്രോബ്ലഡിൻ്റെ ഈ ഒരു സൈസ് വെറൈറ്റി ട്യൂബേഴ്സ് ഉണ്ട്. ഇതിന് 50 രൂപയാണ്. ഇതാണ് ഗ്രോത്ത് ടിപ്പ് കാര്യങ്ങളെല്ലാം. ട്യൂബേഴ്സ് തന്നെയാണ്, റണ്ണറല്ല. പിന്നെ ഇതാ ഈ ഒരു സൈസ് ട്യൂബറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ 150 ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാ ട്യൂബറും വ്യക്തമായി നമ്മൾ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ട്യൂബർ വ്യക്തമല്ല എന്നൊരു കമൻറ്റ് കണ്ടു. അപ്പോൾ ഇത് 170 രൂപയാണ്. ആർക്കെങ്കിലും ട്യൂബേഴ്സ് അയച്ചിട്ട് കിട്ടാതെ ഉണ്ടെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്തിട്ടും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അറിയിക്കുക കേട്ടോ. വാട്സപ്പിൽ ഒരു ഹായ് വിടണേ. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് 10 ദിവസം കൊണ്ടൊക്കെ ഫ്ലവർ തരുന്ന അമരിക്കമേലിയുടെ നല്ല അടിപൊളി നല്ല ബലമുള്ള ട്യൂബേഴ്സാണ്. നമ്മളിങ്ങനെ പൊട്ടിച്ചാലും പൊട്ടില്ല കേട്ടോ, അത്ര നല്ല കട്ടിയുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 160 ആണ്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട്, ഇതിൻ്റെ റേറ്റും 160 തന്നെയാണ്. പിന്നെ ഇതുപോലെ രണ്ട് പോട്ടിലായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. വലിയ ട്യൂബറുകളാണ്. 10 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഫ്ലവർ വരും. നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് അമരിക്കമേലി കേട്ടോ. പക്ക ബ്ലൂമിങ് മെഷീൻ എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിൻ്റെ ഈ സൈസിലുള്ള ഡബിൾ ട്യൂബർ ഒരു ട്യൂബറും കൂടെ അറ്റാച്ച്ഡ് ആയ ട്യൂബേഴ്സുകളാണ്. അപ്പോൾ ഈ സൈസിലുള്ള ട്യൂബേഴ്സിൻ്റെ റേറ്റ് 230 ആണ്. വെറൈറ്റി ചൈനീസ് റെഡ് ശോശാൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 150 ആണ്, സോറി 130 ആണ്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട്. ഈ ഒരു വലിയ ട്യൂബറിൻ്റെ റേറ്റ് 160 ആണ് കേട്ടോ, 160 രൂപയാണ്. അടുത്ത വെറൈറ്റി വന്നിട്ട് പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബർ സൈസ് ഇതാണ്. ഈ ബ്ലാക്ക് ഒന്നും നമ്മൾ ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ, ഫ്രഷ് ട്യൂബറാണ്. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. തുടക്കക്കാർക്ക് വെക്കാൻ പറ്റിയ താമര തന്നെയാണ് പീക്ക് ഓഫ് പിങ്ക് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും. വലിയ ഫ്ലവറാണ് കേട്ടോ. വലിയ വലിയ പൂക്കളുണ്ടാവും. നല്ല ഫ്ലവറുമാണ്. നല്ല ഹൈറ്റിൽ പോയി നല്ല ഫ്ലവർ ചെയ്യും. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ് ഇതാണ്. അപ്പോൾ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 200 രൂപയാണ്. രണ്ട് ട്യൂബറും 200 രൂപയ്ക്കാണ്, 200 രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ട്യൂബേഴ്സ് ഏതിൻ്റെയാണെന്ന് വെച്ചാൽ റെഡ് എമറ്റി കേട്ടോ. നല്ല ഫ്ലവറാണ് ഇതിൻ്റെ, ഒരു നല്ല വെറൈറ്റിയാണ് റെഡ് എമറ്റി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. അപ്പോൾ ഈ ഒരു മീഡിയം സൈസ് ട്യൂബറിൻ്റെ റേറ്റ് 160 ആണ്.
ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 230 കേട്ടോ. വലിയ ട്യൂബറിന് 230. ഇതാണ് ട്യൂബേഴ്സ്. അടുത്ത വെറൈറ്റി പറയുന്നത് ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ നല്ല ഗ്രോത്ത് ടിപ്പുള്ള നല്ല അടിപൊളി ട്യൂബേഴ്സാണുള്ളത്. അപ്പോൾ എല്ലാം നമ്മൾ കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ് കേട്ടോ. ലക്ഷ്മിയുടെ ട്യൂബേഴ്സ് നല്ല ഫ്രഷ് ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ലക്ഷ്മി നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ ലക്ഷ്മി. അപ്പോൾ ഇതിൻ്റെ എല്ലാ ട്യൂബേഴ്സും നമ്മൾ ഇന്ന് 200 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. വേണ്ടവർ വാട്സപ്പിൽ വരിക. വെറൈറ്റി പറയുന്നത് ലീലയാണ് കേട്ടോ. പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ തരും. നിങ്ങൾക്ക് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ സങ്കടപ്പെടേണ്ട ആവശ്യമേ വരില്ല. നിർത്താതെ ഫ്ലവർ ചെയ്യും. പക്ഷേ സിംഗിൾ പെറ്റലാണ്. പക്ഷേ നിറയെ ഫ്ലവർ തരും കേട്ടോ. അപ്പോൾ ലീലയൊക്കെ നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇല്ലാത്തവർ വാങ്ങി വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബർ ചെറിയ ട്യൂബറാണ് 150. ഈ രണ്ട് ട്യൂബേഴ്സും അത്യാവശ്യം സൈസ് ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. ഓക്കെ, അടുത്ത വെറൈറ്റി പറയുന്നത് അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണിയുടെ വലിയ ട്യൂബേഴ്സാണുള്ളത്. അപ്പോൾ 150-ക്കാണ് നമ്മൾ ഓരോ ട്യൂബേഴ്സും കൊടുക്കുന്നത് കേട്ടോ. അമരി പിയോണിയാണ്. ഇതും തുടക്കക്കാർക്ക് വെക്കാം കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും, നന്നായി ട്യൂബർ കിട്ടുകയൊക്കെ ചെയ്യുന്ന ട്യൂബർ ലോട്ടസാണ് അമരി പിയോണി. വെറൈറ്റി പറയുന്നത് കർണയാണ് കേട്ടോ. കർണയുടെ ഈ ഒരു ട്യൂബർ കണ്ടു. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 70 രൂപയാണ്. ചെറിയ ട്യൂബറാണ്. ഈ വലിയൊരു ട്യൂബറാണല്ലോ കേട്ടോ. ഇതാ ഇത്രയും ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ്. കർണ നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കർണ കേട്ടോ. പെട്ടെന്ന് ഫ്ലവർ വരും നിങ്ങൾക്ക് കേട്ടോ. വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയുടെ 50 രൂപയുടെ ട്യൂബറുണ്ട്. പിന്നെ 100-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് നമ്മൾ വീഡിയോസ് ചെയ്ത് അയച്ചു തരും കേട്ടോ. നിങ്ങൾ വാങ്ങുന്ന ട്യൂബേഴ്സിൻ്റെ സൈസുകൾ നിങ്ങൾക്ക് അന്നേരം കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പോൾ മഞ്ഞ താമര വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം. യെല്ലോ പിയോണിയാണ്. വെറൈറ്റി പറയുന്നത് വൈറ്റ് പിയോണിയാണ് കേട്ടോ. എല്ലാവരും വെക്കാൻ ആഗ്രഹിക്കുന്ന വെള്ളത്താമരയാണ് കേട്ടോ വൈറ്റ് പിയോണി. അപ്പോൾ ഇതിൻ്റെ 230-ൻ്റെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു മോഡൽ സൈസ് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അതെല്ലാം ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതെല്ലാം ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇതാ വെച്ച് പിടിപ്പിച്ചെടുക്കാമെന്നുള്ളവർക്ക് വരാം. ഇതിൻ്റെ റേറ്റ് ഞാൻ ഇത് കണ്ടോ, വേരൊക്കെ വന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ വാട്സപ്പിൽ ഡയറക്റ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ വൈറ്റ് പിയോണിയുടെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്കിങ്ങനെ വൈറ്റ് പിയോണി വരാറില്ല. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക. ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ വാട്സപ്പിൽ തരുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി പറയുന്നത് നല്ല കിഡിലൻ വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല കിഡിലൻ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇതേതാണെന്ന് ചോദിച്ചാൽ അഖിലയാണ് കേട്ടോ. നന്നായി നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന അഖിലയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് അഖില വല്ലപ്പോഴേ വരാറുള്ളൂ ഇതുപോലത്തെ വലിയ ട്യൂബേഴ്സൊക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 300 രൂപയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് തുടക്കക്കാർക്കൊക്കെ വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ്, നല്ല വലിയ പൂക്കളുണ്ടാവും, പെട്ടെന്ന് ഫ്ലവർ ചെയ്യും കേട്ടോ. നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 180 ആണ്. ഈ ഒരു ട്യൂബർ ഇത് കണ്ടോ, ഇത്രയും ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 ആണ് കേട്ടോ. അപ്പോൾ ഇന്നും നിങ്ങൾ ഓരോ പർച്ചേസിനും നമ്മൾ ഓരോ ട്യൂബർ ഗിഫ്റ്റായിട്ട് സമ്മാനമുണ്ട് കേട്ടോ, സമ്മാനമായിട്ട് തരുന്നതാണ്. അപ്പോൾ ഒരു 180യുടെ ഒരു ട്യൂബർ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ട്യൂബർ ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി കണ്ടാൽ ആഗ്രഹിക്കുന്ന അന്ന് ഒത്തിരി പേര് വാങ്ങാൻ ഇതിരിക്കുന്നതുമായിട്ടൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. റേറ്റൊക്കെ കാരണം ഇത് അത്രയും പുതിയ വെറൈറ്റിയാണ്, ഗോൾഡൻ സൺസെറ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്, നിങ്ങൾ വ്യക്തമായിട്ട് കാണുക. ഇതാണ് ട്യൂബർ സൈസ്. വലിയ വലിയ ട്യൂബേഴ്സാണ്, നല്ല അടിപൊളി ട്യൂബേഴ്സാണ് ഗോൾഡൻ സൺസെറ്റിൻ്റെ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിലെല്ലാം വാട്സപ്പിൽ വരിക കേട്ടോ. വാട്സപ്പിൽ തരുന്നതായിരിക്കും. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ടേ. വെറൈറ്റി പറയുന്നത് മോർണിംഗ് സ്റ്റാർ ആണ് കേട്ടോ. മോർണിംഗ് സ്റ്റാറിൻ്റെ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഗോൾഡൻ സൺസെറ്റും മോർണിംഗ് സ്റ്റാറും ഒക്കെ കോംബോ ആയിട്ട് വേണ്ടവർക്ക് കോംബോ ആയിട്ട് വാങ്ങാം കേട്ടോ. ഇപ്പോൾ കോംബോ വാങ്ങുന്നവർക്കൊക്കെ നല്ല ഓഫറാണ്, കാരണം അത്രയും വലിയ ട്യൂബേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എത്ര വെറൈറ്റി ആയിരുന്നു? തികച്ചും 14 വെറൈറ്റി ആയിരുന്നു. ഒത്തിരി പേര് നമുക്ക് അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കമൻറ്റിൽ നിന്ന് നമ്മൾ ഒരു വിന്നറെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിന്നർ @SuryaJoseph എന്നാണ് വിന്നറിൻ്റെ പേര്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മൾ വാട്സപ്പിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് വെറൈറ്റിയുടെ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഏതൊക്കെ വെറൈറ്റിയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരും നമ്മൾ വിന്നേഴ്സിനെയൊക്കെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. 50 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഒത്തിരി വെറൈറ്റികളുണ്ട്. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ പുതിയ പുതിയ വെറൈറ്റികൾ നിങ്ങളെ കൈകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.